എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഒരു വൈകുന്നേരത്തെയും രാവിലത്തെയും വിശേഷങ്ങളാണ്. ഇന്ന് തേഴ്സ്ഡേ ആണ്, പക്ഷെ ഞാനിന്ന് ലീവായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ചുമ്മാ ലീവൊക്കെ എടുത്ത് ഒരു ദിവസം അങ്ങനെ ഒരു ചിൽ ഡേ ആയിരുന്നു. ഇന്നിനിയിപ്പം വേറെ പരിപാടികളൊന്നുമില്ല, കാര്യമായിട്ട് കുറച്ച് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നാളെ ഓഫീസിൽ പോകുന്ന ദിവസമാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് പ്രിപ്പറേഷൻസും കാര്യങ്ങളും അങ്ങനത്തെയൊക്കെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങൾ ഒന്ന് പുറത്തൊക്കെ പോയി വന്നതാണ്. അപ്പോൾ എനിക്കിങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു കിച്ചണിൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് കുളിച്ച് ഡ്രസ്സ് മാറാമെന്ന് ഓർത്തിട്ട് അങ്ങനെ നിന്നതാണ്. അപ്പോൾ ചിലപ്പോൾ ഇങ്ങനെ നമ്മൾ കഴുകാറായ ഡ്രസ്സൊക്കെ ആണെങ്കിൽ ഞാൻ അതിട്ടിട്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനാണെങ്കിൽ അതൊക്കെ ചെയ്തിട്ട് അങ്ങനെ ചിലപ്പോൾ ചെയ്യാറുണ്ട് കേട്ടോ. അത്ര നല്ല ശീലമൊന്നുമല്ല, എന്നാലും ഞാനങ്ങനെ ചെയ്യാറുണ്ട്. ഇന്ന് ഡിന്നറിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കിഡ്നി ബീൻസ് കറി വെക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ വൈകുന്നേരം ഇങ്ങനെ ചപ്പാത്തീൻ്റെ കൂടെ കിഡ്നി ബീൻസ് അല്ലെങ്കിൽ ചന, കടല അങ്ങനെ എന്തെങ്കിലുമൊക്കെ കറി ഉണ്ടാക്കും. അത് എല്ലാവർക്കും ഇഷ്ടമാണ്. പിള്ളേർക്ക് ചിലപ്പോൾ ചോറ് കൊടുക്കും. ഞങ്ങൾ മിക്കവാറും വൈകുന്നേരം ഇതുപോലെ എന്തെങ്കിലുമൊക്കെയാണ്. ചപ്പാത്തി ഉണ്ടാവും, പിന്നെ ഇങ്ങനെ എന്തെങ്കിലും ഒരു കറി ഉണ്ടാവും. ഞാൻ കഴിയുന്നത് എന്തെങ്കിലുമൊക്കെ ഒരു വെജിറ്റബിൾ തോരൻ പോലെയോ അല്ലെങ്കിൽ ജസ്റ്റ് കുറച്ച് വെജീസൊക്കെ സോട്ട് ചെയ്ത് അങ്ങനെ ഉണ്ടാക്കാനായിട്ട് ട്രൈ ചെയ്യും. കിഡ്നി ബീൻസ് ഈവൻ നമ്മൾ സോക്ക് ചെയ്ത് വെച്ചില്ലെങ്കിലും ഒരു 2-3 വിസിലൊക്കെ അടിക്കുമ്പോഴത്തേക്കും നന്നായിട്ട് കുക്കായിട്ട് വരും കേട്ടോ. പക്ഷേ കടലയൊക്കെ ആണെങ്കിൽ നമ്മൾ സോക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ കുക്ക് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ കിഡ്നി ബീൻസ് ഞാൻ ഇന്നങ്ങനെ സോക്കൊന്നും ചെയ്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ 2 വിസിലൊക്കെ അടിച്ചത് നന്നായി കുക്കായി. സാധാരണ മസാലയാണ്. പിന്നെ എൻ്റെ അടുത്ത് കുറച്ച് ഫ്രോസൺ കൊറിയാണ്ടർ ലീവ്സ് ഉണ്ടായിരുന്നു. ഞാനങ്ങനെ ഫ്രീസ് ചെയ്യാറില്ല, കാരണം ഈ കൊറിയാണ്ടർ ലീവ്സ് ഫ്രീസ് ചെയ്യുമ്പോൾ ശരിക്കും അതിൻ്റെ ഫ്ലേവർ പോകുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്. ഇത് ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ഇവിടെ ഇല്ലായിരുന്നു, പിന്നെ അത് കളയണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ അങ്ങനെ ഫ്രീസ് ചെയ്തതാണ്. ടേസ്റ്റ് ഇല്ലെങ്കിലും അതിൻ്റെ ബാക്കി ബെനിഫിറ്റ്സ് ഒക്കെ ഉണ്ടാകുമല്ലോ. അപ്പോൾ അങ്ങനെ കറിയൊക്കെ റെഡിയായി. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഡിന്നർ കേട്ടോ. അപ്പോൾ മിക്കവാറും ദിവസം ഞാൻ ഈ ഒരു സ്റ്റൈലിലാണ് ഇപ്പോൾ ഡിന്നർ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ചപ്പാത്തി കഴിക്കാറില്ല. ഞാനിങ്ങനത്തെ ഒരു കറിയും ഒരു ബൗൾ ഓഫ് വെജിറ്റബിൾസും പിന്നെ ചിക്കനോ അല്ലെങ്കിൽ മുട്ടയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. പിള്ളേർക്ക് മിക്കവാറും ചോറ് കൊടുക്കും, ചിലപ്പം ചപ്പാത്തി കൊടുക്കും. ഇന്നിപ്പോൾ അവർക്ക് പിസ്സയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞങ്ങളെപ്പോഴും വീക്ക്ലി വൺസ് പിസ്സ ഉണ്ടാക്കും. ഞങ്ങളും അത് തന്നെയാണ് കഴിക്കാറുള്ളത്. പക്ഷേ ഈയിടെയായിട്ട് നമ്മൾ ഈ രാത്രി ഹെവി ആയിട്ട് കഴിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാനത് ലഞ്ചിനോട്ട് മാറ്റി. എന്ന് വെച്ചാൽ അതിൻ്റെ നെക്സ്റ്റ് ഡേ ലഞ്ചിന് ഞങ്ങൾ പിസ്സ കഴിക്കും, രാത്രി ഇവർക്ക് പിസ്സ കൊടുക്കും. അതുപോലെ ഞങ്ങൾ കഴിയുന്നത് ഒരു 7 മണിയാകുമ്പോൾ തന്നെ കഴിക്കും. ഇപ്പം അങ്ങനെ ഒരുവിധം അത് അങ്ങനെ സെറ്റായിട്ടുണ്ട്. ഒരു 7, 7:15 ഉള്ളിൽ എന്താണെങ്കിലും ഡിന്നർ കഴിക്കും. പിന്നെ ഇവർക്കൊരു 7:45, 8 ആ ഒരു സമയത്താണ് ഡിന്നർ കൊടുക്കാറുള്ളത്. അപ്പോൾ ഞാൻ ഫുഡൊക്കെ കഴിച്ച് അത് കഴിഞ്ഞ് കുളിച്ച് അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇവർക്ക് പിസ്സ ഉണ്ടാക്കുന്നത്. അതുപോലെ പിസ്സ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഒരു 2-3 എണ്ണം എക്സ്ട്രാ ഉണ്ടാക്കും. അപ്പോൾ അതിൻ്റെ നെക്സ്റ്റ് ദിവസം ഇവർക്ക് ഒരു സ്നാക്ക് പോലെ പിസ്സ കഴിക്കാനോ അല്ലെങ്കിൽ ഞാൻ ഇതിനെ ഒന്നും കൂടി ഗ്രില്ല് ചെയ്തിട്ട് പീറ്റ ബ്രെഡ് അങ്ങനെയാക്കി ഒരു ഡിപ്പൊക്കെ ഉണ്ടാക്കി കഴിക്കാനോ അങ്ങനെയൊക്കെ ആയിട്ടത് യൂസ് ചെയ്യും. ഞാൻ എന്ത് ഫുഡ് ഉണ്ടാക്കുമ്പോഴും എപ്പോഴും വിചാരിക്കുന്ന ഒരു കാര്യം ഒരു എക്സ്ട്രാ പോർഷൻ കൂടി ഉണ്ടാക്കണം എന്നുള്ളതാണ് അല്ലേ. നമ്മുടെ ഒരു നേരത്തെ കൂടെ കുക്കിംഗ് അങ്ങ് അതിൽ കവർ ചെയ്യാന്നുള്ളത് ശരിക്കും നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇത് നമ്മുടെ ബാക്ക് യാർഡിലെ വാഴയിലയാണ് കേട്ടോ. ഇവിടെ ഭയങ്കര കാറ്റാണ്, അപ്പോൾ അതുകൊണ്ട് നമുക്കിങ്ങനെ നന്നായിട്ട് വാഴയില കിട്ടാൻ പാടാണ്. അപ്പോൾ ഞാൻ ചുമ്മാ പുറത്തിറങ്ങിയപ്പോണ്ട് നല്ല 3-4 വാഴയില നിൽക്കുന്നു. അത് കാറ്റടിച്ച് കയറി പോകുന്നതിന് മുമ്പേ ഞാൻ പെട്ടെന്ന് അതങ്ങ് വെട്ടിയെടുത്തതാണ്.
പക്ഷേ എനിക്കങ്ങനെ ഇമ്മീഡിയറ്റ് ആയിട്ട് എനിക്കൊന്നും ഉണ്ടാക്കാനുള്ള പ്ലാനൊന്നും ഇല്ലായിരുന്നു. കാരണം നമുക്ക് ഈ വരുന്ന 2 ദിവസങ്ങളിലും ഓരോ പരിപാടികളുണ്ട്. ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് ചോദിച്ചപ്പോൾ പുള്ളിക്കാരിക്ക് എന്തൊക്കെയോ ഉണ്ടാക്കാനുള്ള ഭയങ്കര ആഗ്രഹം. അപ്പോൾ ഞാൻ കൊടുക്കാമെന്ന് ഓർത്തിട്ട് അങ്ങനെ പാക്ക് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചതാണ്. ഈ വാഴ ഒരു 5 വർഷം പഴക്കമുണ്ട് കേട്ടോ. നമ്മളിവിടെ വന്നപ്പോൾ ഞങ്ങൾ ആദ്യം താമസിച്ച വീട്ടിലെ ഓണർ ഒരു മലയാളി ചേട്ടനായിരുന്നു. അവർ തന്ന വാഴക്കന്നാണ്. അപ്പോൾ വാഴ നന്നായിട്ട് വരും സമ്മറിൽ, ഇഷ്ടം പോലെ ഇലയൊക്കെ ആയിട്ട്. പക്ഷേ അത് ഇത്ര കാലമായിട്ടും അത് കായ്ക്കാനുള്ള ഒരു ലക്ഷണം കാണിച്ചില്ല. ഞങ്ങൾ പിന്നെ കഴിഞ്ഞ വർഷം അതിനെ പറ്റുന്നത്രയും വെട്ടിക്കളഞ്ഞു. പക്ഷേ എന്നിട്ടും അതിങ്ങനെ കിളിർത്ത് കിളിർത്ത് വരുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഇടയ്ക്ക് ഓരോ ഇലയൊക്കെ കിട്ടുന്നതുകൊണ്ട് നമുക്കൊരു സന്തോഷം. പക്ഷേ ഇവിടെ പലരും എനിക്കറിയില്ല ഇതിനെ കറക്റ്റ് എങ്ങനെയാണ് നോക്കുന്നതെന്നൊന്നും, എന്നെ കൊണ്ടത് പറ്റുമെന്നും തോന്നുന്നില്ല. ചിലരൊക്കെ ഇങ്ങനെ ഇവിടെ തന്നെ കൊലയൊക്കെ ഉണ്ടായി അങ്ങനത്തെ ഫോട്ടോസൊക്കെ ഷെയർ ചെയ്ത് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പറ്റുന്ന കാര്യമാണെന്ന് തോന്നുന്നു. ഇത് ഞാൻ നാളെ പിസ്സ ഉണ്ടാക്കുമ്പോൾ അതിലിടാൻ വേണ്ടിയിട്ട് കുറച്ച് വെജ്ജീസൊക്കെ കട്ട് ചെയ്ത് വെച്ചതാണ്. മക്കൾസിന് ജസ്റ്റ് ചീസും ചിക്കനും മാത്രം ഇട്ടിട്ട് സിമ്പിളായിട്ടുള്ളൊരു പിസ്സയാണ്. അവർക്ക് ചീസ് മാത്രം ഇട്ടിട്ടുള്ള പിസ്സയാണ് ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞ് അപ്പോൾ അങ്ങനെ തന്നെയാണ് മിക്കവാറും ഉണ്ടാക്കാറുള്ളത് കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ പിസ്സയിലിടാൻ വേണ്ടിയിട്ട് കുറച്ച് മഷ്റൂം, ക്യാപ്സിക്കം, ഒനിയൻ ഇത്രയും സംഭവങ്ങളാണ് കട്ട് ചെയ്ത് വെക്കുന്നത്. ഞാൻ ഇതുപോലെ കുറച്ച് ക്യാരറ്റും വെജ്ജീസും ഒക്കെ അങ്ങനെ പീൽ ചെയ്ത് അങ്ങനെ നമുക്ക് റെഡി ടു യൂസ് ചെയ്യാൻ പാകത്തിന് വെക്കും. നമുക്കത് ഭയങ്കര സൗകര്യമാണ്. അതുപോലെ ഉള്ളിയാണെങ്കിലും ഞാൻ എപ്പോഴും എൻ്റെ ഫ്രിഡ്ജിൽ റെഡി ആയിരിക്കും. അപ്പോൾ നമുക്ക് ഉള്ളി പൊളിക്കാനും അങ്ങനെയൊന്നും പോകണ്ട. പിന്നെ ഫ്രിഡ്ജിൽ വെച്ച ഉള്ളി അരിയുമ്പം നമ്മൾ അധികം കരയില്ല. ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്. പക്ഷേ അത് നമ്മളങ്ങ് വീക്കെൻഡ് ചെയ്ത് വെക്കുകയാണെങ്കിൽ വീക്ക് ഡേയ്സിലുള്ള നമ്മുടെ കുക്കിംഗ് ശരിക്കും എളുപ്പമാവും. ഞാൻ മുമ്പിലത്തെ പല വീഡിയോസിലും ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈലിനും നമ്മുടെ ഒരു കുക്കിംഗ് സ്റ്റൈലിനും ഒക്കെ ചേരുന്ന രീതിയിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്തു വെക്കുന്നത് എപ്പോഴും നമ്മുടെ കുക്കിംഗ് വളരെ എളുപ്പമാക്കും. പ്രത്യേകിച്ച് നമുക്ക് രാവിലെയൊക്കെ ജോലിക്ക് പോകണമെങ്കിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്തു വെച്ചാൽ രാവിലെ കുറച്ച് കാം ആൻഡ് പീസ്ഫുള്ളായിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഞാൻ ഈ വെജ്ജീസൊക്കെ കട്ട് ചെയ്ത് വെച്ചു. പിസ്സയ്ക്കുള്ള ബേസ് ഉണ്ട്. അപ്പോൾ മക്കൾസിനും നാളെ ലഞ്ച് ഇതാണ്. എനിക്ക് രാവിലെ ജസ്റ്റ് ടോപ്പിങ്സ് ഒക്കെ ആഡ് ചെയ്ത് ഒന്ന് പിസ്സ ബേക്ക് ചെയ്തെടുത്താൽ മതി. വളരെ കുറച്ച് കാര്യങ്ങളേ ചെയ്യാനുള്ളൂ. എപ്പോഴും പ്രത്യേകിച്ച് ഓഫീസിൽ പോകുന്ന ദിവസങ്ങളിൽ കഴിയുന്നത്ര കാര്യങ്ങൾ ഞാൻ വൈകിട്ട് ചെയ്ത് വെക്കും. കാരണം രാവിലെ നമ്മളിങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യാൻ പോയാൽ എനിക്കതൊരു മടുപ്പാണ്. പിന്നെ രാവിലെ തന്നെ ഭയങ്കര ഒരു എക്സോസ്റ്റഡ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന പോലെയൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ ഈ ബേസ് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് ഇത് നന്നായി തണുത്ത് കഴിയുമ്പോൾ ഞാനൊരു സിപ്പ് ലോക്ക് ബാഗിലിട്ടിട്ട് വെക്കും. നമുക്കിത് ഫ്രിഡ്ജിലാണെങ്കിലും 4-5 ദിവസം സുഖമായിട്ട് സ്റ്റോർ ചെയ്യാം, കേടാകുമൊന്നുമില്ല കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ചൊരു തയ്യൽ പരിപാടികളുണ്ട്. അപ്പോൾ ഈ ഒരു മെഷീൻ ഞാനിവിടെ വന്ന സമയത്ത് ഞാൻ മാർക്കറ്റ് പ്ലേസിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ നമുക്കിങ്ങനെ കുറച്ച് തട്ടുമുട്ട് പരിപാടികളൊക്കെ ചെയ്യാനായിട്ട് പറ്റും. എനിക്കിങ്ങനെ വലുതായിട്ട് തയ്ക്കാനൊന്നും അറിയത്തില്ല, ചെറിയ ചെറിയ ഓൾട്രേഷനും അങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾക്കാണ് യൂസ് ചെയ്യാറുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഈ തയ്യൽ എന്ന് പറഞ്ഞാൽ. നാട്ടിലായിരുന്നപ്പോൾ ഇങ്ങനെ കുറേ സ്വന്തമായിട്ട് കുറച്ച് പഠിക്കാനൊക്കെ ട്രൈ ചെയ്തിരുന്നു. അപ്പോൾ നാട്ടിലായിരുന്നെങ്കിൽ ഞാൻ കുറച്ചുകൂടെ നന്നായിട്ട് തയ്ക്കാനൊക്കെ പഠിച്ചേനെ എന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. ഇവിടെ പിന്നെ നമ്മളങ്ങനെ തുണിയൊക്കെ മേടിച്ച് സ്റ്റിച്ച് ചെയ്യുന്ന അങ്ങനത്തെ ഒരു പരിപാടികളൊന്നും ഇല്ലല്ലോ. ഞാൻ മെയിനായിട്ട് എന്തെങ്കിലുമൊക്കെ മേടിച്ചിട്ട് ഇങ്ങനെ കുറച്ച് ചെറിയ ഓൾട്രേഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യുന്ന കാര്യമാണ് കേട്ടോ. ഞാനിത് കുറച്ച് ദിവസം മുന്നേ എടുത്ത് എന്തൊക്കെയോ കുറച്ച് കാര്യങ്ങൾ ചെയ്ത് പിന്നെ അതവിടെ അങ്ങനെ വെച്ചതാണ്. അപ്പം ഇതിന് പെർമനൻ്റ് ആയിട്ടൊരു സ്ഥലമില്ല, എന്ന് വെച്ചാൽ ഞാനിത് ആവശ്യം കഴിയുമ്പം എടുത്ത് വെക്കും. അപ്പോൾ ഇതിങ്ങനെ വെച്ചുകൊണ്ട് അവിടെ ഇങ്ങനെ നിരന്ന് കിടക്കായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇതങ്ങ് തീർത്തിട്ട് ഇതെല്ലാം എടുത്തങ്ങ് വെക്കാമെന്നോർത്ത് ഞാൻ ഈ ഒരു ഷർട്ട് ബിഗ് ഡബ്ല്യൂന്ന് മേടിച്ചതാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. സാധാരണ സിമ്പിൾ കോട്ടൺ ഷർട്ടാണ്, നല്ല കംഫർട്ടബിളാണ് ഇടാനായിട്ട്. പക്ഷെ അതെനിക്കൊരു കുറച്ച് പൊടിക്ക് ലൂസാണ്. അപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്യാമെന്ന് ഓർത്തിട്ട് അങ്ങനെ അതൊക്കെ ചെയ്ത് ഞാൻ പിന്നെ മെഷീനൊക്കെ എടുത്ത് ആ സ്ഥലമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഈവനിങ്. ഞാനീ പറയും പോലെ അങ്ങനെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഞാൻ കുറച്ചൊരു എന്താ പറയുക ഒരു റിലാക്സ്ഡ് ലൈഫാണിപ്പം. എന്ന് വെച്ചാൽ അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ഒരു പ്ലാനിങ്ങോ അല്ലെങ്കിൽ ഞാനിങ്ങനെ കുറച്ചും കൂടി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം അല്ലെങ്കിൽ ഇനി എന്ത് ചെയ്യണം എന്നൊക്കെ ഓർത്തിങ്ങനെ കൈൻഡ് ഓഫ് എനിക്ക് തോന്നി ഈ സോഷ്യൽ മീഡിയയൊക്കെ എന്നെയാണെങ്കിലും കുറച്ചും കൂടെ എന്താ പറയുക, നമ്മൾ I am not enough എന്നുള്ള ഒരു മെസ്സേജ് നമ്മളറിയാതെ തന്നെ നമ്മളിലോട്ട് ഭയങ്കരമായിട്ട് വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നാറുണ്ട്. നമ്മളീ കാണുന്ന പല so called even productivity videos ആണെങ്കിലും അത് എന്താ പറയുക ഒരു നെഗറ്റീവായിട്ട് ചിലപ്പോഴെങ്കിലും നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഞാനിങ്ങനെ വിചാരിക്കുമായിരുന്നല്ലേ, നമ്മൾ പലപ്പോഴും നമുക്കുള്ള ഒരു സമയം നമുക്കുള്ള സൗകര്യങ്ങളും സന്തോഷങ്ങളും നമ്മൾ എൻജോയ് ചെയ്യാൻ മെനക്കെടാതെ നമ്മൾ വീണ്ടും എന്തൊക്കെയോ ചെയ്യാനുള്ള ഒരു തത്രപ്പാടിലാണോ എന്ന് എനിക്കിങ്ങനെ ഒരു സംശയം ഇടയ്ക്ക് തോന്നാറുണ്ട്. അപ്പം ഞാൻ തന്നെ ഇങ്ങനെ ഒന്ന് റിഫ്ലക്റ്റ് ചെയ്ത് it's okay അല്ലേ, നമ്മൾ എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് 24 മണിക്കൂറും അങ്ങനെ പ്രൊഡക്റ്റീവായിരിക്കണം എന്നൊന്നുമില്ല. നമുക്കെന്താണോ ഞാൻ എപ്പോഴും വിചാരിക്കുന്ന ഒരു കാര്യം, നമ്മൾ തന്നെ ഒന്ന് ആലോചിക്കുക, how we feel, നമ്മൾ ഹാപ്പിയാണോ, നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ നമുക്ക് സന്തോഷമുണ്ടോ, നമ്മുടെ ഓരോ ദിവസങ്ങളും നമ്മൾ ആ ഒരു മൈൻഡ്ഫുള്ളായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ടോ. എനിക്ക് തോന്നുന്നു അതൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് എന്നുള്ളത്. അപ്പം നമ്മൾ എന്ത് കാര്യമാണെങ്കിലും അത് ചെയ്യുന്നത് നമ്മൾ അത്രയും സന്തോഷത്തോടു കൂടിയും നമ്മളതിൽ അത്രയും ഇഷ്ടത്തോടു കൂടിയും മൈൻഡ്ഫുള്ളായിട്ടൊക്കെ ആണെങ്കിൽ I think it's all good. പക്ഷേ നമ്മളിപ്പോൾ എല്ലാവരും ചെയ്യുന്നു, ഇപ്പോൾ പലർക്കും നമുക്കെന്താണ് വേണ്ടതെന്ന് പലപ്പോഴും നമുക്കറിയില്ല. സോഷ്യൽ മീഡിയ പറയുന്നതാണ് നമുക്ക് വേണ്ടതെന്ന് നമ്മളങ്ങ് വിശ്വസിക്കുകയാണ് അല്ലേ. അപ്പം ഒന്നിങ്ങനെ ഇരുന്നിങ്ങനെ ഇടയ്ക്കൊന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. ശരിക്കും എനിക്ക് എന്താണ് വേണ്ടത്, ഞാൻ ഹാപ്പിയാണോ, ഞാൻ ആഗ്രഹിക്കുന്നൊരു ലൈഫ് ഇതാണോ, ഞാൻ ഇഷ്ടപ്പെടുന്നൊരു ജോലി ഇതാണോ, വാട്ടെവർ. നമ്മളെ ഇടയ്ക്കൊന്ന് നമുക്ക് റിഫ്ലക്റ്റ് ചെയ്യുക. ആൻഡ് ഒരു മാറ്റം വേണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ സ്റ്റെപ്പെങ്കിലും എടുത്തു വെക്കുക. നമ്മൾ കൗണ്ട്ലെസ് വീഡിയോസ് ഒന്നും കണ്ടിട്ട് ഒരു കാര്യവുമില്ല, ഒന്നും മാറില്ല. നമ്മൾ ചെയ്യാനുള്ള ആ ഒരു സ്റ്റെപ്പ് നമ്മൾ ചെയ്യുക, അതേ അതിനൊരു പോംവഴിയുള്ളൂ. ഞങ്ങളിന്ന് എമ്പുരാൻ കണ്ടിരുന്നു, അതിനെക്കുറിച്ചാണ് കേട്ടോ നമ്മൾ ഭയങ്കര കൂലങ്കഷമായി ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങളതൊക്കെ കഴിഞ്ഞതായിരുന്നു നമ്മുടെ വൈകുന്നേരം. രാവിലെ ഞാനൊരു 6:15 ആയപ്പോൾ എണീറ്റു, ഫ്രഷായി.
ഞാൻ കുറച്ച് നേരത്തെ ഓഫീസിൽ പോകുമായിരുന്നു കുറച്ച് ആഴ്ചകൾക്ക് മുന്നേ വരെ. പക്ഷേ ഇപ്പം ഞാൻ വീണ്ടും ഒരു 7:45 8 മണി ആ ഒരു സമയമായിട്ടാണ് ഇറങ്ങാറുള്ളത്. അതുകൊണ്ട് രാവിലെ അങ്ങനെ ഭയങ്കര തിരക്കൊന്നുമില്ല. നേരത്തെ ഇറങ്ങണമെങ്കിൽ ഞാൻ രാവിലെ ഒന്നും ചെയ്യേണ്ടാത്ത പോലെ ഞാൻ കാര്യങ്ങൾ പ്ലാൻ ചെയ്യും. പിന്നെ ഇച്ചിരി കൂടെ നേരത്തെ എണീക്കും, ഒരു 5:50 5:45 ആ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേക്കും എണീക്കും. ഇനി എനിക്ക് ജസ്റ്റ് ആ പിസ്സ ഒന്ന് ഉണ്ടാക്കിയാൽ മതി. ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയുണ്ട്. ദോശ ഉണ്ടെന്ന് വെച്ചാൽ ദോശമാവുണ്ട്. പിന്നെ അതുപോലെ ഞാൻ ടൊമാറ്റോ ചട്നി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതുമുണ്ട്. അപ്പോൾ രാവിലെ അങ്ങനെ വേറെ ഒരു കുക്കിങ്ങും ഇല്ല. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പിസ്സ അങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. രാവിലെ ഞാൻ ആദ്യം കുറച്ചൊരു സ്ട്രെച്ചിങ് മെഡിറ്റേഷൻ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. ഇപ്പോൾ കുറച്ചായിട്ട് എൻ്റെ ഒരു മെഡിറ്റേഷൻ ബ്രീത്തിങ് പരിപാടികളൊക്കെ ഞാൻ നിന്നിരിക്കുകയാണ്. അതെനിക്ക് വീണ്ടും സ്റ്റാർട്ട് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ശരിക്കും ഒരു ബ്രീത്തിങ് എക്സസൈസ് ഒത്തിരി നല്ലതായിട്ട് തോന്നാറുണ്ട്. അത് വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം. പിന്നൊരു നല്ല കാര്യം എന്താണെന്ന് വെച്ചാൽ റെഗുലറായിട്ട് ജിമ്മിൽ പോകുന്നുണ്ട്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും രാവിലെയോ വൈകുന്നേരമോ എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ട് പോകും. ഞാനതിനുള്ള സമയം കണ്ടെത്തും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഞാനൊരു 2 ഗ്ലാസ് വെള്ളമൊക്കെ കുടിക്കും രാവിലെ. എനിക്ക് വെള്ളം കുടിക്കാൻ അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഞാനങ്ങനെ വെള്ളമൊക്കെ കുടിച്ചുകൊണ്ട് എൻ്റെ പിസ്സ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഈ ചിക്കൻ ഞാനിങ്ങനെ കുറച്ച് ചിക്കൻ ഞാൻ വെറുതെ ഉപ്പും മുളകും ഇച്ചിരി കുരുമുളകും ഇട്ടിട്ട് കുക്ക് ചെയ്തിട്ട് അതിൻ്റെ ഒരു കുറച്ച് പോർഷൻ ഫ്രിഡ്ജിൽ വെക്കും, കുറച്ച് പോർഷൻ ഫ്രീസറിലും വെക്കും. അപ്പോൾ ഈ വരുന്ന ഒരു 2-3 ഡേയ്സിലോട്ട് ഇതുപോലെ പിസ്സ, അതുപോലെ നമ്മൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോൾ ഇച്ചിരി പിച്ചി ഇടാം, അല്ലെങ്കിൽ പാസ്ത ഉണ്ടാക്കുമ്പോൾ ഇടാം, നമുക്ക് എന്തിൽ വേണമെങ്കിലും ഇടാം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഫ്രിഡ്ജിൽ വെക്കുന്നത്. അതുപോലെ ഫ്രീസറിൽ നിന്ന് എടുത്തിട്ടാണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. അതും ഈ പറയും പോലെ ഭയങ്കര കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ഫ്രഷായിട്ട് ഓരോ പ്രാവശ്യം കുക്ക് ചെയ്യുന്നതല്ലേ, അതിനതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ പിസ്സയിൽ ഞാൻ കുറച്ചധികം എൻ്റെ വളരെ വെജിറ്റബിൾസ് ഓവർലോഡായിട്ടുള്ള പിസ്സയാണ്. എനിക്കിങ്ങനെ ഇതിൻ്റെയൊക്കെ കൂടെ നമ്മൾ കഴിയുന്നത്ര വെജീസ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഇത് വീറ്റ് പിസ്സയാണ് കേട്ടോ, അത്ര മോശമല്ല. അപ്പോൾ ഞാനങ്ങനെ ഭയങ്കര എളുപ്പമാണ്, നമ്മൾ ചീസും ഇതും എല്ലാം കൂടി ഇട്ട് ഞാൻ കുറച്ച് സോസും ഒഴിച്ച് അത്രയേ ഉള്ളൂ, കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് ഇതിൻ്റെയൊക്കെ റെസിപ്പി ഡീറ്റെയിൽ ആയിട്ട് പല വീഡിയോസിലും പല പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. അതുപോലെ ഞാൻ എപ്പോഴും ഇതൊക്കെ ഓഫീസിൽ പോകുന്ന ദിവസങ്ങളിൽ അവർക്ക് ലഞ്ചിന് കൊടുക്കാനായിട്ട് നോക്കും. അങ്ങനെയാകുമ്പോൾ എനിക്ക് രാവിലെ പണി വളരെ കുറവാണ്. പിന്നെ അതുപോലെ എന്തെങ്കിലും റാപ്പോ സാൻഡ്വിച്ചോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ, പക്ഷേ അതിൽ നമ്മൾ കഴിയുന്നത്ര വെജ്ജീസും ചിക്കനും പനീറും അങ്ങനെ എന്തെങ്കിലുമൊക്കെ മാറി മാറി അങ്ങനെ ഇൻക്ലൂഡ് ചെയ്യും. അപ്പം എപ്പോഴും ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യം, കുറച്ച് വെജ്ജീസും കുറച്ച് പ്രോട്ടീൻ അങ്ങനെയൊക്കെ ആ ഒരു കോമ്പിനേഷനിൽ കൊടുക്കാനായിട്ട് നോക്കും. അവർക്കിഷ്ടമാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ കുറച്ച് സോസും അങ്ങനെയൊക്കെ ആഡ് ചെയ്ത് കഴിക്കും കേട്ടോ. അതുപോലെ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് ഫ്രൈഡ് റൈസ്. ഫ്രൈഡ് റൈസും മിക്കവാറും പനീറും എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. ഞാൻ തലേന്ന് ഉണ്ടാക്കി വെക്കും. അപ്പോൾ രാവിലെ ജസ്റ്റ് ചൂടാക്കി അങ്ങനെ കൊടുത്താൽ മതി. അപ്പോൾ രാവിലെ എന്നിട്ട് അതിലോട്ട് കുറച്ച് സ്ക്രാമ്പിൾഡ് എഗ്ഗോ അല്ലാന്നുണ്ടെങ്കിൽ ചിക്കൻ ഉണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യും. അപ്പോൾ നമ്മൾ പിള്ളേർക്കും ഇഷ്ടമുള്ള എന്നാൽ നമുക്കും കൺവീനിയൻ്റ് ആയിട്ടുള്ള രീതിയിൽ എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. നമുക്ക് മക്കൾസൊക്കെ ആദ്യമായിട്ട് സ്കൂളിലൊക്കെ പോകുമ്പോൾ അല്ലേ നമുക്ക് വലിയൊരു ടെൻഷനാണ് ലഞ്ചിനും സ്നാക്കിനും ഒക്കെ എന്ത് കൊടുക്കും എന്നുള്ളത്. പക്ഷേ അതെല്ലാവർക്കും അങ്ങനെയാണ്. പിള്ളേരാണെങ്കിൽ ചിലപ്പോൾ കഴിക്കാണ്ടൊക്കെ വരും. പക്ഷേ പതുക്കെ പതുക്കെ അവരും ഇമ്പ്രൂവ് ആവും, നമുക്കും കുറച്ചും കൂടെ ഓക്കെ എന്താണ് വർക്ക് ആവുന്നത് എന്നുള്ളൊരു ഐഡിയ നമുക്ക് കിട്ടുകയും ചെയ്യും. മക്കൾ ചെറുതായിരിക്കുമ്പോൾ ഏറ്റവും വലിയൊരു ടെൻഷൻ എന്ന് പറയുന്നത് അവരുടെ ഒരു ഫുഡ് ഹാബിറ്റ്സ് ആണ് അല്ലേ. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ടെൻഷൻ അടിക്കും, അയ്യോ അവരൊന്നും കഴിക്കുന്നില്ലല്ലോ എന്നോർത്ത് നമ്മൾ സങ്കടപ്പെടും. പക്ഷേ എന്താ പറയുക, ഇവൻച്വലി will get there എന്നുള്ളൊരു കാര്യമാണ്. പിന്നെ ഞാനെപ്പോഴും ട്രൈ ചെയ്യുന്ന ഒരു കാര്യം അല്ലെങ്കിൽ ചെയ്തൊരു കാര്യം ചെറിയൊരളവിലാണെങ്കിലും അവരെ കൊണ്ട് എല്ലാം ഇങ്ങനെ കഴിപ്പിക്കാനായിട്ട് ട്രൈ ചെയ്യും. ചിലത് ഇഷ്ടപ്പെടും, ചിലത് ഇഷ്ടപ്പെടില്ല. പക്ഷേ കുറച്ചുകൂടെ വലുതാകുമ്പോൾ അവർ ഡെഫിനറ്റ്ലി ഇമ്പ്രൂവ് ആവും അല്ലേ. നമ്മളെല്ലാ അമ്മമാരും നമുക്ക് പറ്റുന്നതൊക്കെ നമ്മൾ ട്രൈ ചെയ്യുന്നു. അങ്ങനെ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു എന്താ പറയുക ടിപ്സോ ട്രിക്സോ അങ്ങനെയൊന്നുമില്ല. നമ്മളെല്ലാവരും ട്രയൽ ആൻഡ് എറർ ആണല്ലേ. നമ്മുടെ മക്കളും നമ്മളും ഒക്കെ ഡിഫറെൻ്റ് ആണ്. പലപ്പോഴും പ്രത്യേകിച്ച് നമ്മൾ അമ്മമാർക്കൊരു കുറ്റബോധം തോന്നുന്ന കാര്യമാണ് നമ്മൾ മക്കളെ വേണ്ട രീതിയിൽ കെയർ ചെയ്യുന്നുണ്ടോ, അവർക്ക് വേണ്ട രീതിയിൽ ഫുഡും മറ്റു കാര്യങ്ങളും അവർക്ക് വേണ്ട ആ ഒരു ടൈമും ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ടോ എന്നുള്ളത്. ആ ഒരു മോം ഗിൽറ്റ് എന്ന് പറയുന്നത് നമ്മൾ എത്രയൊക്കെ മാറ്റിവെക്കാൻ നോക്കിയാലും ഇടയ്ക്കൊക്കെ ഇങ്ങനെ കയറി വരും. പക്ഷേ അല്ലേ, നമ്മൾ ഹ്യൂമനാണ്, നമ്മളും മിസ്റ്റേക്സ് വരുത്തും എന്നുള്ള ഒരു കാര്യം നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക. നമ്മളെല്ലാവരും നമ്മുടെ ആ ഒരു സിറ്റുവേഷനിൽ നമുക്ക് പറ്റുന്നതിൻ്റെ ബെസ്റ്റ് ചെയ്യുന്നു. അത് ചിലപ്പോൾ ശരിയായിരിക്കും, ചിലപ്പോൾ തെറ്റായിരിക്കും, ബട്ട് അതാണ് ലൈഫ് അല്ലേ. ഞാൻ ലഞ്ചൊക്കെ പാക്ക് ചെയ്തു. ഇനി അത് കഴിഞ്ഞിട്ട് ഞാനൊന്ന് പകുതി റെഡിയായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ കുറച്ചുകൂടെ നേരത്തെ പോകുന്ന സമയങ്ങളിൽ, അതായത് 7 മണിക്കൊക്കെ പോകുമ്പം ഞാൻ ഓഫീസിൽ ചെന്നിട്ടൊരു 9:30 10 മണി ആ സമയത്താണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറുള്ളത്. ഇന്നിപ്പോൾ ഞാൻ ഇറങ്ങുന്നത് തന്നെ 8 മണിക്കാണ്. അപ്പോൾ ഞാൻ 9 മണിക്കാവും ഓഫീസിലെത്താനായിട്ട്. അപ്പോൾ ഞാൻ കഴിച്ചിട്ട് പോകാം എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ വളരെ ബേസിക് ആയിട്ടുള്ളൊരു ഗെറ്റ് റെഡിയാണ്. അപ്പം ഞാൻ രാവിലെ നമ്മൾ മുഖമൊക്കെ കഴുകിയിട്ട് ഞാനൊന്ന് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യും. നമ്മൾ ഒരു സ്കിൻ കെയറും നമുക്ക് ചെയ്യാൻ സമയമില്ല അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്തവരാണെങ്കിലും ഈ ഒരു സൺസ്ക്രീൻ എന്ന് പറയുന്നത് നമ്മൾ ഒഴിവാക്കാതിരിക്കുക. നമ്മളൊരു ലോങ് റണ്ണിൽ ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്ന കാര്യമാണ് സൺസ്ക്രീൻ എന്ന് പറയുന്നത്. എൻ്റെ നല്ല ഡ്രൈ സ്കിന്നാണ്. ഇതിങ്ങനെ കുറച്ചൊരു ഓയിലി ആയിട്ടിരിക്കും ഈ സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ. പക്ഷേ അതൊരു കുറച്ച് കഴിയുമ്പോൾ ഒന്ന് സെറ്റാവും. അപ്പം ഞാൻ ആദ്യം തന്നെ സൺസ്ക്രീൻ അപ്ലൈ ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യും. പിന്നെ ഞാൻ മുടി ഇങ്ങനെ ഓഫീസിൽ പോകുമ്പോൾ ഒന്ന് സ്ട്രെയിറ്റൻ ചെയ്യും. ഞാൻ 2 ദിവസമാണ് ഓഫീസിൽ പോകാറുള്ളത് കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് നമ്മുടെ ചാനലിൽ വന്ന ആളുകൾക്ക് എന്നെ അറിയാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ IT-യിലാണ് വർക്ക് ചെയ്യുന്നത്. നമുക്ക് 2 ദിവസം ഓഫീസിൽ പോകണം, ബാക്കി 3 ദിവസം വീട്ടിൽ നിന്ന് ജോലി ചെയ്താൽ മതി. അപ്പം ഞാനൊരു ഉടായിപ്പ് സ്ട്രൈറ്റനിങ് ആണ്. എൻ്റെ മുടി ഒരു വേവിയാണ്, ഇങ്ങനെ കുറച്ച് ഫ്രിസിയാണ്. എനിക്ക് തോന്നുന്നു പണ്ടൊക്കെ മുടി കുറച്ചും കൂടി ഒരു സോഫ്റ്റ് ആയിരുന്നു. ഇവിടുത്തെ വെതറിൻ്റെ ആണോ അതെയോ നമ്മൾ ഏജ് ആകുന്നതിൻ്റെ ആണോ എന്നൊന്നും അറിയില്ല, കുറച്ചിങ്ങനെ ഫ്രിസിയായി തോന്നാറുണ്ട്. പക്ഷേ ഇങ്ങനെ സ്ട്രെയിറ്റൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നെക്സ്റ്റ് ഹെയർ വാഷ് ചെയ്യുന്നവരെ വലിയ കുഴപ്പമില്ലാതെ അങ്ങനെ ഇരിക്കാറുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ഹീറ്റ് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഹീറ്റ് പ്രൊട്ടക്റ്റൻറ്റ് ഡെഫിനറ്റ്ലി യൂസ് ചെയ്യുക. ഇത് ട്രെസമേൻ്റെ ഹീറ്റ് സ്പ്രേ ആണ്. അപ്പം അത് നന്നായിട്ട് അടിച്ചിട്ടാണ് ഞാൻ ഈ ഒരു സ്ട്രെയിറ്റ്നർ യൂസ് ചെയ്യാറുള്ളത്. ഇത് റെമിങ്ടൻ്റെ സ്ട്രെയിറ്റ്നറാണ്. എനിക്ക് തോന്നുന്നു ഒരു 3 വർഷമൊക്കെ ആയി കാണും ഞാൻ യൂസ് ചെയ്യുന്നത്. ഭയങ്കര ഈസിയാണ് യൂസ് ചെയ്യാനായിട്ട്. എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഒരു കുഴപ്പമൊന്നും തോന്നാറില്ല. പിന്നെ നമ്മളെപ്പോഴും മുടീനെ നന്നായിട്ട് കെയർ ചെയ്യുക. അതായത് വീക്കിലി ഒരു പ്രാവശ്യമെങ്കിലും നന്നായിട്ട് ഓയിൽ മസാജൊക്കെ ചെയ്ത് ഷാമ്പു കണ്ടീഷണറൊക്കെ ഇട്ട് അങ്ങനെ നമ്മളൊരു സെൽഫ് കെയർ ഒക്കെ ഒന്ന് ചെയ്യുമ്പം അതിൻ്റെ കൂടെ മുടീനെയും കൂടെ ഒന്ന് കൺസിഡർ ചെയ്യുക. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമ്മൾ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഹെയർ ട്രീറ്റ്മെൻറ്റും ഇതുപോലെ ഹീറ്റൊക്കെ യൂസ് ചെയ്താലും മുടിക്ക് അങ്ങനെ വലിയ കുഴപ്പമുണ്ടാവില്ല. പിന്നെ നമ്മളെന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ എപ്പോഴും അതിനെക്കുറിച്ച് നന്നായിട്ട് പഠിച്ച് നമ്മുടെ മുടിയിലൊരു പാച്ച് ടെസ്റ്റ് പോലെയൊക്കെ ചെയ്തിട്ട് ചെയ്യുക. കളറിങ് ആണെങ്കിലും അതുപോലെ ഹീറ്റ് യൂസ് ചെയ്യുന്നതാണെങ്കിലും നമ്മളതുപോലെ കളറൊക്കെ ചെയ്യുകയാണെങ്കിലും നമുക്ക് നന്നായിട്ട് അറിയുന്ന, നമുക്ക് നല്ല റിവ്യൂ ഉള്ള അങ്ങനത്തെ ഒക്കെ സ്ഥലത്തുനിന്ന് മാത്രം ചെയ്യുക. ഞാനങ്ങനെ കളർ ചെയ്തിട്ടാണെങ്കിലും എൻ്റെ മുടിക്ക് അങ്ങനെ അതിൻ്റെ പേരിൽ അങ്ങനെ ഭയങ്കര ഡ്രൈ ആകുമോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. സ്ട്രൈറ്റൻ ചെയ്ത് കഴിയുമ്പോൾ കണ്ടോ കുറച്ചും കൂടെ നല്ലൊരു സോഫ്റ്റായിട്ട് അങ്ങനെ മുടിയിരിക്കും. പിന്നെ ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഒരു ഹെയർ സിറം എന്തെങ്കിലുമൊക്കെ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. നമ്മുടെ ഒരു ടെക്സ്ചർ റീറ്റെയിൻ ചെയ്യാനും മുടി അങ്ങനെ നന്നായിട്ട് ഒതുങ്ങിയിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്. ഇത് ഞാൻ പോകുന്ന ആ ഒരു ഹെയർ ഡ്രസ്സർ പുള്ളിക്കാർ സജസ്റ്റ് ചെയ്തതാണ്. മക്കെന്നാണ് പറയുന്നതെന്ന് തോന്നുന്നു, MUK. കുഴപ്പമില്ല. അപ്പോൾ അതിങ്ങനെ രണ്ട് കയ്യിലും ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് നമ്മുടെ മുടിയുടെ മേലെ ഒന്ന് ജെൻറ്റിലായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പബ്ലിക് ട്രാൻസ്പോർട്ടിലാണ് ഓഫീസിൽ പോകുന്നത്. എനിക്കിവിടുന്ന് ട്രെയിൻ ഉണ്ട്, അത് കഴിഞ്ഞ് പിന്നെ ഞാൻ സാധാരണ നടക്കും. അപ്പോൾ അങ്ങനെ ഓഫീസിലൊക്കെ ചെല്ലുമ്പോഴത്തേക്കും പിന്നെ മുടി ഞാൻ ജസ്റ്റ് ഒന്ന് കോമ്പ് ചെയ്ത് അങ്ങനെ ഇട്ടാൽ നമ്മൾ ഓഫീസിൽ നിന്ന് വരുന്നവരെ അങ്ങനെ നല്ല വൃത്തിയായിട്ടിരുന്നോളൂ കേട്ടോ. പിന്നെ ചെറിയൊരു സ്റ്റഡ് ഇയറിങ്സ്, ഇത് ഷീനിൽ നിന്ന് മേടിച്ചാണ്. എനിക്ക് ഷീൻ ഇയറിങ്സ് മേടിക്കാൻ നല്ല ഇഷ്ടമാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. $4-5 നമുക്ക് കിട്ടും. അപ്പോൾ ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിക്കുമ്പോൾ അതിൻ്റെ കൂടെ അങ്ങനെ വാങ്ങും. അപ്പോൾ കുറച്ച് റെഡിയായിട്ട് ഞാൻ ഇനി ദോശ കഴിക്കാം എന്ന് വിചാരിച്ചു. ഞാനിപ്പോൾ വീണ്ടും ട്രൈ ചെയ്യുന്ന ഒരു കാര്യം, പിള്ളേർക്കാണെങ്കിലും രാവിലെ ഇങ്ങനെ എന്തെങ്കിലും നമ്മൾ ഉണ്ടാക്കുന്നത് പറ്റുന്ന ദിവസങ്ങളിൽ, ഇപ്പം മിക്കവാറും ഒരു 3-4 ദിവസമെങ്കിലും സീരിയലാണ്. അപ്പം ഞാനത് കുറച്ചുകൂടെ കുറച്ചിട്ടൊരു 2 ദിവസമൊക്കെ സീരിയൽ, ബാക്കിയുള്ള ദിവസങ്ങൾ എന്തെങ്കിലുമൊക്കെ അവർക്ക് ഇഷ്ടമാണ്. ഇപ്പോൾ ദോശ, ഇഡ്ഡലി, അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാക്കിയാൽ വലിയ പരാതികളൊന്നും ഇല്ലാതെ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ദോശയും ടൊമാറ്റോ ചട്നിയാണ്. 2 ദിവസം മുന്നേ ഇഡ്ഡലി ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള മാവ് കൊണ്ടാണ് ഈ ഒരു ദോശ. അപ്പം ഞാൻ ഈ ചട്നിയൊക്കെ ഇന്നലെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതും ഞാൻ ഷെയർ ചെയ്തിട്ടുള്ള റെസിപ്പിയാണ്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിള്ളേർക്കാണെങ്കിലും കുറച്ച് പഞ്ചസാരയൊക്കെ ആഡ് ചെയ്തുണ്ടാക്കുന്ന ഒരു ടൊമാറ്റോ ചട്നിയാണ്. അപ്പം ഞാനതങ്ങനെ ദോശ പിന്നെ നല്ല ചൂടോടുകൂടെ മുരിച്ചങ്ങനെ കഴിക്കുമ്പോൾ നല്ല രസമല്ലേ. ഞാനീ പറയും പോലെ സാധാരണ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ആ ഒരു രീതിയിലാണ് ഫോളോ ചെയ്യാറുള്ളത്. അതായത് ഒരു 10 മണി, 9:30 10 മണിയാകുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. ഒരു 7 മണിക്കുള്ളിൽ ഡിന്നർ കഴിക്കും. ഞാൻ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ആ ഒരു റുട്ടീനിൽ അങ്ങനെ പോയി കഴിയുമ്പോൾ നമുക്കങ്ങനെ രാത്രി കിടക്കാൻ, നമ്മളല്ലേ 7 മണിക്ക് ഫുഡ് കഴിച്ചാൽ നമ്മളൊരു 10 മണിക്കാവുമല്ലോ കിടക്കാനായിട്ട്. അപ്പോൾ നമുക്കങ്ങനെ വിശക്കുമോ അങ്ങനെയൊന്നുമില്ല. രാവിലെ ആണെങ്കിലും ആ ഒരു 9:30 10 മണി വരെ നമുക്കങ്ങനെ വലിയ വിശപ്പൊന്നും തോന്നില്ല. മിക്കവാറും ദിവസങ്ങളിൽ അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇതെൻ്റെ ഒരു ഫേവറേറ്റ് ന്യൂഡ് ലിപ്സ്റ്റിക്കാണ്. ഇത് ലോറിയലിൻ്റെ, ഞാനിവിടെ എഴുതി കാണിക്കാം ആ ഒരു നമ്പർ. എൻ്റെയൊക്കെ ഒരു സ്കിൻ ടോണിന് ഒത്തിരി നല്ലതാണ്. കാരണം അങ്ങനെ നമ്മൾ അധികം മേക്കപ്പ് ചെയ്യാതെ നമ്മൾ ലിപ്സ്റ്റിക് ഇടുമ്പോൾ ലിപ്സ്റ്റിക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ എടുത്ത് നിൽക്കുന്ന പോലെ തോന്നില്ലേ. പക്ഷേ ഇത് ശരിക്കും നല്ലൊരു ന്യൂഡാണ്. നമ്മുടെ ഫേസ് ശരിക്കും ഒന്ന് ലിഫ്റ്റ് ചെയ്യുന്ന എൻ്റെ ഒരു ഫേവറേറ്റ് കളറാണ്. ഞാൻ ഇതുപോലൊരു ഷെയ്ഡ് ഇങ്ങനെ നോക്കി നടക്കുമായിരുന്നു. അപ്പോൾ അവസാനം പിന്നെ ഇത് കിട്ടിയതിന് ശേഷം റെഗുലറായിട്ട് യൂസ് ചെയ്യുന്നത് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഞാനങ്ങനെ വേറെ മേക്കപ്പ് ഒന്നും അധികം ചെയ്യാറില്ല. വല്ലപ്പോഴും ഒക്കെ ചിലപ്പോൾ ഒരു ചെറുതായിട്ടൊരു ഫൗണ്ടേഷനും അല്ലെങ്കിൽ ഒരു കൺസീലറോ അങ്ങനെയൊക്കെ യൂസ് ചെയ്യും, അത്രയേ ഉള്ളൂ. പിന്നെ ഞാനൊരു കോമ്പാക്ട് പൗഡർ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയി. അതിപ്പോൾ ജസ്റ്റ് നമ്മൾ എന്താ പറയുക, ഒരു ഫ്രഷ് ആയിട്ടുള്ള ലുക്ക് തരാൻ വേണ്ടിയിട്ട് അത്രയേ ഉള്ളൂ കേട്ടോ. ഞാനങ്ങനെ വളരെ മിനിമൽ മേക്കപ്പ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. പിന്നെ ഞാൻ ജസ്റ്റ് മുടിയൊക്കെ ഒന്ന് കോമ്പ് ചെയ്ത്, അപ്പം ഞാൻ ഈ ഒരു ജീൻസും, ഇന്നിപ്പോൾ ഫ്രൈഡേ ആണ്, അല്ലെങ്കിൽ നമുക്ക് കാഷ്വലായിട്ട് എന്ത് വേണമെങ്കിലും ഇടാം. അപ്പം നമ്മൾ ഷർട്ടൊക്കെ ഒന്ന് ഇൻസൈഡ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലൊരു സ്മാർട്ട് കാഷ്വൽ ലുക്ക് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാൻ എൻ്റെ ഫോമലും കാഷ്വലും തമ്മിൽ അങ്ങനെ ഭയങ്കര, അതായത് ഫ്രൈഡേയും ബാക്കി ദിവസങ്ങളിലും ഭയങ്കര ഡിഫറൻസ് ഒന്നുമില്ല. ഞാൻ ഇതേ ജീൻസും ഷർട്ടും ഇതിപ്പം ഇന്ന് ഫ്രൈഡേ ആകുമ്പോൾ ഞാനൊരു സ്പോർട്സ് ഷൂസിൻ്റെ കൂടെ അങ്ങനെ ഇടും. ഇനി അല്ലാത്ത നമ്മളൊരു ഫോമൽ ഡേ ആണെങ്കിൽ ഞാനൊരു ഫോമൽ ഷൂസിൻ്റെ കൂടെ ഇടും. വർക്ക് ഔട്ട്ഫിറ്റ്സിനെ കുറിച്ചൊക്കെ ഒരു വീഡിയോ ചെയ്യുന്നൊക്കെ ഇങ്ങനെ ഞാൻ കമൻസിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ പല വീഡിയോസിലും ഞാൻ എന്താണ് സാധാരണ ഓഫീസിൽ പോകുമ്പം ഇടുന്നത് എന്നൊക്കെ ഷെയർ ചെയ്യാറുണ്ട്. അല്ലാതെ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാൻ മാത്രമുള്ളൊരു കണ്ടൻ്റായിട്ടൊന്നും എൻ്റെ അടുത്തില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്യും. 9 മണിയൊക്കെ ആകുമ്പോൾ ഓഫീസിലെത്തും. ലൈക്ക് ഡോർ ടു ഡോർ ഏകദേശം ഒരു 1 അവറാണ്. അപ്പം വീഡിയോ ഇതുവരെ കണ്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാതെ പോവരുത്. നമ്മുടെ വീഡിയോയ്ക്ക് എപ്പോഴും ഒരു ബൂസ്റ്റ് കിട്ടുന്നത് നിങ്ങൾ തരുന്ന ലൈക്കും കമൻസും ഒക്കെയാണ്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ഷെയർ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.